രമേശ് ചെന്നിത്തലയെ അട്ടിമറിച്ചാണ് പ്രതിപക്ഷ നേതാവ് പദവിയിലെത്തിയതെന്ന് പരോക്ഷമായി സമ്മതിച്ച് വി ഡി സതീശൻ. തന്നെ പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തത് പാർലമെന്ററി പാർട്ടി യോഗമല്ല, എ ഐ സി സി പ്രസിഡന്റാണ് തൻ്റെ പേര് പ്രഖ്യാപിച്ചതെന്നും V D Satheesan. Parliamentary party യോഗത്തിൽ ചെന്നിത്തലയ്ക്കായിരുന്നു ഭൂരിപക്ഷം. ഇത് ഉമ്മൻചാണ്ടി തൻ്റെ ആത്മകഥയിൽ വ്യക്തമാക്കിയിരുന്നു. ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആദ്യമായി പ്രതികരിക്കുന്നത് ഇപ്പോഴാണ്. ആ റിപ്പോർട്ടിലേക്ക്.
കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നു ഭൂരിപക്ഷം. എ വിഭാഗം എം എൽ എമാരിലും ഐ വിഭാഗം എം എൽ എമാരിലും ഭൂരിപക്ഷം പേരും ചെന്നിത്തലയുടെ പേര് പറഞ്ഞു. എ വിഭാഗം നേതാക്കളായ ഷാഫി പറമ്പിലും ടി സിദ്ദിഖും മറുകണ്ഠം ചാടി. എന്നാൽ വി ഡി സതീശനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം ചുരുക്കം ചിലരിൽ ഒതുങ്ങി. ചെന്നിത്തല പദവിയിൽ തുടരും എന്ന ആത്മവിശ്വാസത്തോടെ എ വിഭാഗവും ഐ വിഭാഗവും കാത്തിരിക്കുമ്പോഴാണ് അട്ടിമറി നടന്നത്. എ ഐ സി സിയിലെത്തിയപ്പോൾ ചെന്നിത്തലയുടെ പേര് അട്ടിമറിക്കപ്പെട്ടു. പകരം സതീശനെത്തി. ഇത് ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയായ കാലം സാക്ഷിയിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാഴായിപ്പോയ ഭൂരിപക്ഷം എന്ന അധ്യായത്തിലാണ് ഇക്കാര്യം പറയുന്നത്. തന്നെ അവഹേളിച്ച് ഇറക്കിവിട്ടു എന്ന പരാതി ചെന്നിത്തല പരസ്യമായും രഹസ്യമായും പലതവണ പറഞ്ഞിട്ടുമുണ്ട്. ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതാണ് വി ഡി സതീശന്റെ പ്രതികരണം.
ഒരു ആത്മകഥ പുറത്തു വന്നത് ഉമ്മൻചാണ്ടിയുടെ കാലസാക്ഷി.
ആ
അതിനകത്ത് അങ്ങയെക്കുറിച്ചൊരു പരാമർശമുണ്ട്. അതായത് ഹൈക്കമാൻഡ് തീരുമാനിച്ചത് ഭൂരിപക്ഷം രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നു, അത് അട്ടിമറിച്ചാണ് അങ്ങേ ഹൈക്കമാൻഡ് തീരുമാനിച്ചത് ഒരു ഭാഗമുണ്ട്.
ആ
അത് അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ലെന്നേ, അങ്ങനെ ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല.
ആ ആത്മകഥയിലുണ്ട്. പുസ്തകം വായിക്കുന്നവര് നല്ല രീതിയിൽ പുസ്തകം വായിക്കുന്ന പ്രതിപക്ഷ നേതാവ്, നല്ല രീതിയിൽ പുസ്തക വായനയുള്ള ഒരു നേതാവാണ് പ്രതിപക്ഷ നേതാവാണ്.
അത് ഞാൻ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, അല്ല ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, അത് അങ്ങനെ ഒരു അഭിപ്രായമായിരിക്കും. അല്ലെന്നേ, ഞാനത് ഞാനത് കണ്ടിട്ടില്ല.
അതിൽ അതിൽ സണ്ണിക്കുട്ടി സണ്ണിക്കുട്ടി എബ്രഹാം എഴുതിയ ആത്മകഥയിൽ
അങ്ങനെ ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ശരിയായിരിക്കും. അല്ല, അത് അവരുടെ അഭിപ്രായം പറഞ്ഞായിരിക്കും, സണ്ണിക്കുട്ടിയുടെ അഭിപ്രായമായിരിക്കും പറഞ്ഞത്. സണ്ണിക്കുട്ടി എബ്രഹാമിൻ്റെ അഭിപ്രായം പറഞ്ഞതിന് എനിക്കെന്താ കുഴപ്പം?
ഉമ്മൻചാണ്ടിയുടെ ആത്മകഥയാണ് പുറത്തു വന്ന പ്രസിദ്ധീകരിക്കപ്പെട്ട ആത്മകഥയാണ്.
അല്ല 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 നിർബൻ, അല്ല നിർബൻ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയണ്ടെന്നേ. അതിനെന്താ, അവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ?
അതങ്ങനെ
അല്ല അല്ല, വി ഡി സതീശനെ കുറിച്ച് മോശമായിട്ട് പറയാനോ അല്ലെ അദ്ദേഹത്തെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ സണ്ണിക്കുട്ടി എബ്രഹാമിനുണ്ട്. എൻ്റെ പാർട്ടിയല്ലേ എന്നെ പ്രഖ്യാപിച്ചത്? എന്നെ പ്രഖ്യാപിച്ചത് എ ഐ സി സി president അല്ലേ? ഞങ്ങളുടെ പാർലമെൻ്ററി പാർട്ടി കൂടിയിട്ട് തീരുമാനിച്ചതല്ല എന്നെ. ഞങ്ങളുടെ പാർലമെൻ്ററി പാർട്ടി കൂടി എല്ലാവരുടെ അഭിപ്രായം ഇപ്പം കോൺഗ്രസ് പ്രസിഡൻ്റായിരിക്കുന്ന അദ്ദേഹം വാങ്ങിച്ചു, എല്ലാവരുടെ അഭിപ്രായം വാങ്ങിച്ചു. അദ്ദേഹമാണ് നിരീക്ഷകനായിട്ട് വന്നത്. എന്നിട്ട് അപ്പം പാർലമെൻ്ററി പാർട്ടി കോൺഗ്രസ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തി എന്ത് തീരുമാനം എടുക്കുക? കോൺഗ്രസ് പ്രസിഡന്റ് കാര്യങ്ങളെല്ലാം ആലോചിച്ചിട്ട് ദേശീയ നേതൃത്വമാണ് എന്നെ പ്രഖ്യാപിച്ചാൽ എന്താ കുഴപ്പം? അതിലെന്താണ്, ഞങ്ങൾ തമ്മിൽ വോട്ടെടുപ്പോ മത്സരമോ ഒന്നും നടന്നിട്ടില്ലല്ലോ. പാർലമെൻ്ററി പാർട്ടിയുടെ റെസൊല്യൂഷനാണ് കൂടിയിട്ട് കോൺഗ്രസ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തി, ഓതറൈസ് ചെയ്തു. Congress president M L A ആയ എന്നെ, ആ കൂട്ടത്തിലൊരു എം എൽ എ ആയ എന്നെ പാർട്ടി ലീഡറായിട്ട് പ്രഖ്യാപിച്ച് അതിലെന്താ പ്രശ്നം? അതിലാർക്കെ അതിലാർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഓക്കെയാണ്, അവർക്കത് എഴുതാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
നിർബൻ ചക്രവർത്തി, kairali news, പാലക്കാട്.